അപ്പോൾ welcome back again. ഷറഫാണ് വിത്ത് കിഡ്സ്. ഇപ്പോൾ ഉള്ളത് നമ്മളെ ബേബി Home Care തന്നെയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള പാരിക്കാട് വെള്ളച്ചാട്ടം, അത് ഈ ബേബി കെയറിൻ്റെ തൊട്ടടുത്താണുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ചെറിയൊരു ഷോർട്ട് വഴി ഉണ്ട്. അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി നടന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി എന്നിട്ട് ഇനി പോകാനുള്ളത് ഇത് വഴി ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ ചെറിയ പറമ്പൊക്കെയാണ്. അപ്പോൾ ഇതിനെ നേരെ അങ്ങേപ്പുറത്താണ് ആ വെള്ളച്ചാട്ടം കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് പോകണത്. അപ്പോൾ കുട്ടികൾ രണ്ട് ദിവസമായിട്ട് പോറുണ്ട്, ഒന്ന് പാരിക്കാട് വെള്ളച്ചാട്ടം ഒന്ന് കണ്ടു വരണം എന്നൊക്കെ പറഞ്ഞു. ഇത് ശരിക്കും ഔദ്യോഗിക വഴിയൊന്നുമല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഇതിലൂടെ ഇങ്ങനെ ഷോർട്ട് അടിക്കുകയാണ്. ഔദ്യോഗിക വഴി എന്ന് പറഞ്ഞാൽ നമ്മളെ കുറ്റൂരിൽ നിന്നുള്ള ആ വഴി തന്നെയാണ്.
ബോർഡ്സിലെ സൗണ്ട്.
അപ്പോൾ ആ കഴുങ്ങുന്തോപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തൊരു പറമ്പൊക്കെ എത്തി ഞങ്ങൾ. പാരിക്കാട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് മാത്രമുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ, അല്ലാത്ത സമയത്തൊന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഈ റോഡ് നേരെ കയറിപ്പോയി നമ്മളെ നാട്ടിലുള്ള റൂട്ട് നമുക്ക് എത്തും. നല്ല രസമുള്ള അതുവാ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട്. അപ്പോൾ ആ കാണുന്നതാണ് പാരിക്കാട് വെള്ളച്ചാട്ടം. ഭയങ്കര ഡേഞ്ചറാണ് അതിൻ്റെ മുകളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ. അതിൻ്റെ അടിയിലിരുന്നിട്ട് കുളിക്കാനേ കുട്ടികളെ പറ്റി പറ്റുള്ളൂ. തണുപ്പില്ലല്ലോ പൊന്നെ, ചൂടാണല്ലോ, തണുപ്പില്ല. ഏയ് പാരിക്കാട് വെള്ളച്ചാട്ടത്തിൽ കുളിക്കുകയാണ്. മാഷാ അല്ലാ, എന്ത് രസമുണ്ട് കാണാനേ. ഇറങ്ങല്ല, ഇറങ്ങ.
തലഞ്ചല്ലേ
തല ജലദോഷം.
തല അറിയാതെ നനഞ്ഞു പോവാ.
ഏ ഏ
ഗവൺമെന്റ്
ഏ തന്നെ.
മുങ്ങട്ടെ.
ഏ ആ മുങ്ങ് ആദ്യമ കണ്ട് കേറിയേക്കാ. അവിടെ കിടന്നോ കിടന്നോ. ഇവിടെ നല്ല മസാജ് കിട്ടും, അവിടെ പോയി കിടന്നോക്ക്. അങ്ങനെ അതുണ്ട്
പാല് പാല് പാല്.
പാലോ? വെള്ളം പാല് പോലെ ഉണ്ട്. അതിന്റെ വെള്ള കളർ കണ്ടിട്ട് ആദം പോയി. അവിടെ ഇരിക്കടാ, അവിടെ താത്താനെ പോലെ അവിടെ ഇരിക്കാ. ആ ഗ്യാപ്പില് അങ്ങോട്ടല്ല, ആ ഗ്യാപ്പില്. വാ പൊന്നെ, എനിക്കെല്ലാം മസാജ് ഇട്ടുണ്ട്. അയ്യോ എന്താ രസം കാണാനാ. ഏ ഇജ്ജ് ഇപ്പൊ തന്നെ വിറക്കണത് എന്തിനാ വിറക്കണത്? ഏ സൂപ്പർ അല്ലേ?
ആ
മാഷാ അല്ലാ, നല്ല രസമാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ആരും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലോണം കുളിക്കാൻ പറ്റി, നല്ലോണം ഷൂട്ട് ചെയ്യാൻ പറ്റി അല്ലേ? എന്റെ പാത്തൂനും എനിക്കും വരെ ഇറങ്ങാൻ പറ്റി. സാധാരണ പെണ്ണുങ്ങളുണ്ടാവും നമുക്ക് ഇറങ്ങാൻ മടിയായിരിക്കും. ഇപ്പൊ പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റി. എങ്ങനെയുണ്ടാ അതുവാ?
സൂപ്പർ.
അപ്പൊ ഇതാണ് ഞങ്ങളെ ചെറിയ പാരിക്കാട് വെള്ളച്ചാട്ടം കേട്ടോ. ചെറുത് എന്ന് പറയാൻ കാരണം ഇത് മഴക്കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാത്ത സമയത്ത് ഇത് ഉണ്ടാവില്ല. അതും ഇത് അപ്പൊ തന്നെ വറക്കാൻ തുടങ്ങിയാണ്. പിന്നെ വെള്ളത്തിൽ കൊണ്ടുവന്നാലുള്ള പ്രശ്നം അതാണ്, പെട്ടെന്ന് വറച്ചു കൊടുക്കും. ഒന്നുകൂടി മസാജ് ചെയ്യല്ലേ ബാക്ക് പോയിക്കാണ്ട്?
ആ
ആ അവിടെ കിട്ടാ, അവിടെ നല്ല രസമുണ്ട് കാണാൻ. ഒക്കെ നനഞ്ഞ ഇനി ഫുള്ള് നനച്ചാളാ.
ഊ തണുക്കണേ.
ഏ തണക്കണ് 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 തണക്കണ്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്. പൊന്നെ മിക്കവാറും മഴ കൊണ്ട് പോകേണ്ടി വരും.
ഓക്കേ, രസം.
ആ രസം പോടണേ.
ഒറ്റയടിക്ക് മുക്കിക്കൊണ്ട് വെക്കും.
ആ ആ അത് പൊലം പറക്കൽ എന്തിനാ പറക്കണെന്നാവോ? മാഷാ അല്ലാ, നല്ല രസം കേട്ടാ. മഴ നല്ലോണം പെയ്യാണെങ്കിൽ ഇതിനേക്കാളും വെള്ളം ഉണ്ടാവും.
അപ്പോ നമ്മള് പാലിക്കാട്ടിന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞ് പോവുക.
ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കുളിൻ്റെ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കുറേ ആൾക്കാരൊക്കെ വന്നു. പിന്നെ അത് മാത്രമല്ല നല്ല മഴക്കാറ്, ആകാശം കണ്ടില്ല, നല്ലോണം കറുത്ത് ഇരുണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നടന്ന് അങ്ങനെ പോട്ടെ. പെരുമഴ പെയ്താൽ നമുക്ക് ആ കഴുകും തോട്ടത്തിൽ കൂടിയൊക്കെ പോകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കേട്ടോ കുട്ടികളെ നല്ല ഹാപ്പിയാണ് കേട്ടോ. കുട്ടികളെന്നല്ല, അവിടെ വന്ന എല്ലാ കുട്ടികളും നല്ല ഹാപ്പിയാണ്. ചെറിയൊരു കുഞ്ഞ് വെള്ളച്ചാട്ടം, ആ വെള്ളത്തിൻ്റെ കളറും ആ വെള്ളത്തിൻ്റെ വരവിൻ്റെ ഷേപ്പൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനാണ്. അതാ മുതട്ടോ റോട്ടുമ്മലൊക്കെ വെള്ളത്തൂടി കളിച്ചുകൊണ്ടേ വരണ്ടേ. മീൻ പിടിക്കണ ആദമേ, ഇങ്ങോട്ട് വാടാ. മാഷാ അല്ലാ, എന്താ കാണാൻ രസം. അവിടെ നോക്കിയ പൊന്നെ.
അതങ്ങനെ വരി വരിക്കനെ നിക്കുമ്പോ നല്ല രസം കാണാന്. അതൊരു ജയില് പോലെ.
ഏ ജയില് പോലെ. ഈ കഴുകുന്തോപ്പ് കഴിഞ്ഞാൽ നമ്മളാ ആ ബിൽഡിങ്ങുള്ളിടത്തേക്ക് എത്തും.
ആ ആ, ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
മഴ ഇപ്പം പെയ്യും. ഏ കൊയങ്ങി പൊന്ന.
എത്തിയത് ഭാഗ്യായി,
ഏ
എത്തിയത് ഭാഗ്യായി.
എത്തിയത് ഭാഗ്യായില്ലേ? പെയ്തു പെയ്തു, ഓട് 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 ഓട്. കറക്റ്റ് സമയത്ത് നമ്മളിവിടെ എത്തി അല്ലേ? ഏ പെരുമഴ പെയ്യണ്.